അപ്പോ നമുക്ക് കടമുണ്ടെങ്കിൽ എവിടെയാണ് ഈ കടം ആക്ച്വലി ഉണ്ടാവുന്നത്? തലച്ചോറിന്റെ പ്രവർത്തനങ്ങളിൽ തലച്ചോറ് ഉൽപ്പാദിപ്പിക്കുന്ന ചിന്തയിലാണ് കടം എന്ന് പറയുന്ന സംഭവം ഉണ്ടാവുന്നത്, അല്ലെ? ഇത് ക്ലിയർ ആയല്ലോ? ഇനി കടം എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ആണെന്ന് ആരാണ് തീരുമാനിച്ചത്? എപ്പോഴാണ് ഇത് തീരുമാനിക്കപ്പെട്ടത്? അതായത് തലച്ചോറ് എന്ന് രണ്ട്, ഇപ്പൊ കാ നമ്മൾ അക്ഷരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ കാ എന്ന് പറയുന്ന അക്ഷരവും ടാ എന്ന അക്ഷരവും പിന്നെ ദീർഘം ചേരുമ്പോൾ കടമായി, അല്ലേ? അക്ഷരങ്ങൾ സെയിമാണ്, കായലാക്കാം, കാശാക്കാം, അല്ലേ? രണ്ട് സെയിം ഒറ്റ. അപ്പൊ കാ സ്റ്റേബിൾ ആണ്. കാ എന്ന് പക്ഷെ കടമാ, പിന്നെ കാശുമാ, മറ്റേ മറ്റേ കായലൊക്കെ തൽക്കാലം പോകും, അല്ലേ? കാ സെയിം ആണല്ലോ, ബ്രെയിൻ മാറുന്നില്ല. ബ്രെയിൻ കായൽ പിടിച്ചിട്ടുണ്ട്. ചായ എന്ന പക്ഷെ നിങ്ങൾക്ക് ചായ ചായക്ക് വേറെ ഉപയോഗിക്കാം, അല്ലേ? നിങ്ങൾക്ക് വാക്കുകൾ ഉപയോഗിക്കുന്നില്ല. ചായ എന്ന അക്ഷരം എങ്ങോട്ട് വേണം ഉപയോഗിക്കാം. ചായ എന്ന അക്ഷരം കറക്റ്റാണ്, ബ്രെയിനെ സംബന്ധിച്ച് തെറ്റില്ലല്ലോ. ദീർഘവും കറക്റ്റാണല്ലോ, ആവശ്യമെടുത്ത് ഉപയോഗിക്കാം. അപ്പൊ അത് രണ്ടക്ഷരങ്ങൾ മാത്രം കൂടി ചേർന്നിട്ട് അക്ഷരങ്ങൾ സെയിമാണ്, വ്യത്യാസം പല കാര്യത്തിലും ഉപയോഗിക്കാവുന്നതാണ്. അതേ രണ്ടക്ഷരങ്ങൾ മാത്രം കൂടി ചേരുമ്പോ നമുക്ക് എന്താണ് ഭയം ഉണ്ടാകുന്നത്? അപ്പൊ അക്ഷരങ്ങളുടെ പ്രശ്നമാണോ, ആ കടമെന്ന വാക്കിന്റെ പ്രശ്നമാണോ, അല്ല അതിന് നമ്മൾ എടുക്കുന്നതിന്റെ പ്രശ്നമാണോ?